സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭ അനുമതി. 13 സബ്സിഡി സാധനങ്ങളുടെ വിലയാണ് വർദ്ധിപ്പിക്കുന്നത്. 7.5 വർഷത്തിന് ശേഷമാണ് സപ്ലൈകോ വില വർദ്ധിപ്പിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു വിലവർധനയാണ് നടപ്പാക്കാൻ പോകുന്നത്. അതും സബ്സിഡി സാധനങ്ങളുടെ വില. ഏതൊക്കെ സാധനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, ഈ സബ്സിഡി നിരക്കിൽ ഇപ്പോൾ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന 13 ഇനങ്ങൾക്കുള്ള ഈ വിലയിലാണ് ഇപ്പോൾ വർധന വരുത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് സപ്ലൈകോ പോകുന്നത്. ഭക്ഷ്യവകുപ്പിന്റെ നിർദ്ദേശം മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയായിരുന്നു. പരമാവധി സബ്സിഡി വിലയുടെ ഒരു 35% എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ അത് താഴ്ത്തുന്നത്. നേരത്തെ പൊതുവിപണിയിൽ നിന്നുള്ള പൊതുവിപണിയിലെ വില വെച്ച് നോക്കുമ്പോൾ 55% വിലക്കിഴിവിലാണ് അല്ലെങ്കിൽ സബ്സിഡി നിരക്കിലാണ് ഈ സപ്ലൈകോ വഴി നേരത്തെ ഈ ഭക്ഷ്യസാധനങ്ങൾ നൽകിയിരുന്നത്. ആ 55% എന്നുള്ളത് ഇനി മുതൽ 35% സബ്സിഡി നിരക്കിലായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ളതാണ് നിലവിലെ തീരുമാനം. ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ 7.5 വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു വില വർധന സപ്ലൈകോയിൽ വരുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നേരത്തെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപ് അവരുടെ പ്രകടന പത്രികയിൽ, LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യമാണ് ഈ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന അവശ്യ സാധനങ്ങളുടെ വിലയിൽ ഒരു രൂപയുടെ പോലും വർധന ഉണ്ടാകില്ല എന്നുള്ളത്. ഈ 7.5 വർഷക്കാലവും അത്തരത്തിൽ യാതൊരുവിധ വിലവർധനയും സപ്ലൈകോയിൽ ഉണ്ടായില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വലിയ നിലയിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സപ്ലൈകോയും സിവിൽ സപ്ലൈസ് വകുപ്പും പോകുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു വിലവർധനയിലേക്ക് കടക്കാൻ സപ്ലൈകോ പ്രേരിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിർബന്ധിതമാവുന്നത് എന്നത് വളരെ പ്രധാനമായ മറ്റൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ നവംബർ മാസത്തിൽ തന്നെ ഇത്തരത്തിൽ വില വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സപ്ലൈകോ പോയിരുന്നു. അതിനൊരു അനുമതി ഇപ്പോൾ മന്ത്രിസഭാ യോഗം നൽകുന്നു എന്നുള്ളതാണ് അതിലെ ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് ഇത്തരത്തിലൊരു തീരുമാനം. സപ്ലൈകോയുടെ വിഷയം നേരത്തെ ഈ വിദഗ്ധ സമിതി പഠിച്ച് ഈ വില വർധന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നിർദ്ദേശം സമർപ്പിക്കാൻ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരുന്നു. ആ വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വില വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ മന്ത്രിസഭാ യോഗം കടക്കുന്നത്, അല്ലെങ്കിൽ അതിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ചെറുപയർ, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, ഇത്തരം സാധനങ്ങൾക്കാണ്, അതായത് സാധാരണ ആളുകൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന അവശ്യ സാധനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങൾക്കാണ് ഈ വിലവർധന വരിക എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഫിജി.